ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഓർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങട്ടാണ് ഈ പെണ്ണ് മേക്കപ്പ് ചെയ്തെന്ന് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓളെ വീട്ടിലേക്ക് പോവുകയാണ്. അവളെ വാപ്പാൻ്റെ കുറച്ച് സർജറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിക്കണല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പം അങ്ങനെ വീട്ടിലേക്ക് എത്തി. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇൻഷാല്ല കുട്ടീനെ ഒന്ന് ആശുപത്രി കാണാൻ പോയി കാണിച്ചാലോ?
ആശുപത്രിയോ?
ആ,
എന്ത്?
ഒന്ന് കുട്ടിക്ക് വയ്യാത്തല്ലേ, ഒന്ന് പട്ടാമ്പി ഗവൺമെൻറ് ആശുപത്രി പോവാം.
അപ്പ ഇപ്പൊ പോണ്ടോ? പോണ്ടോ?
അന്ന് ഈ ഡ്രസ്സ് മാറ്റിട്ടോ, ഡ്രസ്സ് കുഴപ്പമില്ല.
എന്താ?
ഡ്രസ്സ് എൻ്റെ വീട്ടിൽ പോകുമ്പോൾ കേട്ടോ, ഒന്നരാൾ മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ആശുപത്രി പോയിട്ട് വരാം. വേറെ ഒന്നുമില്ല, നമ്മൾ സേവന പറഞ്ഞ ആശുപത്രിക്കൊക്കെ കയറിയെന്ന് പെട്ടെന്ന്. പക്ഷെ അവിടെ നോക്കുമ്പോൾ ഒടുക്കത്തെ ഫീസ്, ഡോക്ടർ ഫീസ് തന്നെ ഒടുക്കത്തെ റേറ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ താല്പര്യം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽസ് അറിഞ്ഞപ്പോൾ ഡോക്ടർ ഫീസ് തന്നെ 600 എന്നോട് റേറ്റ് പറഞ്ഞു, ഡോക്ടർ ഫീസ് മാത്രം. ഇതിലൊരു ആശുപത്രി 100-200 കേൾക്കുന്ന കുഴപ്പമില്ല. ഒരു 600 റുപ്യ പറഞ്ഞപ്പോൾ നമുക്ക് മട്ടിച്ച് രാഷ്ട്രം പറഞ്ഞു നമുക്ക് വേണ്ട രാഷ്ട്രം ഇവിടെ നിൽക്കണ്ട പോവാ. പോവാ പറഞ്ഞാൽ എന്താ പറ്റി ചോദിച്ചു. ഇവിടെ ഇങ്ങനെ സംഭവം റേറ്റ് കൂടുതൽ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു ഗവൺമെൻറ് ആശുപത്രി ഉണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ പട്ടാമ്പി, അവിടെ കുട്ടിയുടെ ഡോക്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയൊന്നും ഒരിക്കലും ഒരാളോട് റേറ്റ് പറയരുത് കേട്ടോ. അത് നിങ്ങളെ സ്ഥാപനത്തിന് തന്നെയാണ് ഒരിക്കലും കുറവുണ്ടാവുക. എന്തായാലും ഞാൻ നേരെ ഗവൺമെൻറ് ആശുപത്രി പോയിട്ട് മക്കളെ ഇങ്ങനെ ആശുപത്രിയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അല്ലേ തക്കടു? തലമ ചെറിയൊരു മുറി കുരുണ്ട്, അത് കാണിക്കാനായി വന്നതാ. ആ നോക്കണേ. അങ്ങനെ ഓനെ ആശുപത്രി കാണിച്ച് ഓളെ മരുന്ന് മേടിക്കാൻ പോയിക്കാണല്ലേ. ഇല്ലേ ഉറക്കം വന്നു കുട്ടിക്ക്. ഈ ആശുപത്രിക്ക് പോകാൻ കാരണം വേറെ ഒന്നും കേട്ടോ, നമ്മ കുട്ടിയുടെ തലമുറ ചെറിയൊരു കുരു, ഇത് എന്ത് കുരുവെന്ന് അറിയില്ല, കൊതു അടിച്ചില്ല.
കൊതു അടിച്ചാ?
പക്ഷെ ഒന്നും ഉണ്ടാകുന്നില്ല. പക്ഷെ വലുതായിട്ട് നോക്കിയാൽ ഇങ്ങനെ ചെറിയ കുരുകളാണ്. കുറച്ച് അള്ളാഹു ശിഫാക്കി തരട്ടെ. എൻ്റെ കുട്ടി പറഞ്ഞാൽ എൻ്റെ കൈ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ. അള്ളാഹ് പിടിച്ചോനെ.
ടവല് അടിച്ചിട്ട്
ഏ കണ്ട ടവലോണ്ടൊക്കെ മുഖം തുറക്കണോള്.
കരയണ കാരണോണ്ടേ കുടിക്കാൻ കൊടുക്കണം.
തക്കടു തക്കടു പോവാ ആശുപത്രി പോയാലോ? വാ, മുറി കാണിക്കല്ലേ നമുക്ക്, കാണിക്കാൻ പോവാ.
എന്ത് പാമ്പുരിയാ?
മുറി കാണിച്ചു തന്നാലോ നമുക്ക്? വായയിൽ വിരലിട്ടിരിക്ക. പാപ്പ അഞ്ചിച്ചതാ അഞ്ചിച്ചതാ പാപ്പ പാപ്പ
പാപ്പുവാ?
എമി മോളെ എമ്മിക്കുട്ടിയെ നമ്മളെ കുട്ടിയുടെ വിളിക്കുന്ന പേരാട്ടോ എമ്മി മോളെ എന്നില്ലേ. ആ ക്യാമറ വേണ്ട, ഫോൺ വേണ്ടിട്ടോ. എമ്മിയേ എമ്മിയേ എമ്മിയേ, നീ കോലി കണ്ടോ? ഇപ്പൊ കോല്, ഇപ്പൊ കോല്. ആ കോലുന്നു, ഒന്ന് നോക്കിക്ക. ആ പിന്നെയും കോന്നു, പിന്നെയും കോന്നു. ഞാൻ അങ്ങോട്ട് കോല്, ഞാൻ അങ്ങോട്ട് പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ, പോണില്ലേ? പ്രാവശ്യം ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കട്ടെ അങ്ങനെ ഗൈസ്. എന്തായാലും ഒന്ന് ആശുപത്രി പോയിട്ട് വരാട്ടോ. ഇങ്ങനെ മക്കളെ ആശുപത്രി പോയി വന്നിട്ടാ
രക്ഷപ്പെടുന്നോ?
ഓളെ ഹാപ്പിയായി സെറ്റായിട്ടുണ്ട്. മുത്തേ ഇപ്പാന്റെ പൊന്നേ, ഞാൻ വന്നൊക്കെ കുറച്ച് പെഞ്ഞ് വന്ന് കടന്നിട്ടോ. അപ്പോൾ ഡ്രസ്സ് മാറ്റി ഇതാ ഓളെ വീട്ടിലേക്ക് പോകാൻ നിൽക്കാൻ, ഓളെ വീട്ടിലേക്ക് പോവാണ്. ഓളെ വാപ്പാടെ സർജറി കഴിഞ്ഞെന്ന് പറഞ്ഞാലോ. അപ്പോൾ എന്തായാലും അവിടെ നോക്കാനാരില്ല വെച്ചിട്ട് ഓളെ വീട്ടിൽ പറഞ്ഞേക്കാണ്. അങ്ങനെ ഇനി മുതൽ ഞാൻ ഒറ്റക്ക കരടിച്ച് പൊളിക്കണം ഓളില്ലാതെ. നല്ല ഭാര്യ.
പൊളിക്ക്, ഞാൻ നോക്കട്ടെ എവിടം വരെ അടിച്ചിട്ട് പൊളിക്കൂ.
എന്തായാലും രാശിപ്പ പോലെ എപ്പോഴാ വരിക? എവിടേക്ക് എത്തിത്തര?
പട്ടാമ്പി
അവളെ മാമ അനിയത്തി വരുന്നുണ്ട് ഇത്ര പട്ടാമ്പി എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എത്തിയോ?
വന്നു തോന്നുന്നു.
പോയപ്പോ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കണം. പോവാ. അപ്പൊ അങ്ങനെ വീട്ടിൽ നിന്ന് അവൾ ഇറങ്ങാൻ കേട്ടോ.
റോട്ടിയുടെ പോ ട്ടാ.
പോവാ പോവാ പോവാ, ഇങ്ങോട്ട് നോക്ക്. പോവാണോ? ഒരു വന്ന ടാറ്റാ ടാറ്റാ ടാറ്റാ. അങ്ങനെ മക്കളെ പണ്ടാട്ടിയും കുട്ടിയൊക്കെ വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് ഞാൻ നേരെ സ്റ്റുഡിയോക്ക് വന്നിട്ടോ. സ്റ്റുഡിയോക്ക് വന്നിട്ടതാ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നതാണ് പെട്ടെന്ന്. അങ്ങനെ എന്തായാലും കുട്ടിയുടെ ആശുപത്രി പോയി. ആശുപത്രി പോയി കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പാടെ സർജറി ആയിരുന്നു. ഉപ്പാടെ സർജറി കഴിഞ്ഞപ്പോൾ എന്തായാലും വീട്ടിൽ പിന്നെ ആരുമില്ലല്ലോ. അനിയത്തി ഒന്ന് സ്കൂളിൽ പോയി കാരണം അതിൽ അപ്പോൾ ഓളെ മാമനും അതുപോലെ തന്നെ ആ മാമനെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. വന്ന് അങ്ങനെ ഓളെ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുട്ടീനെ ഭയങ്കര മിസ്സായിട്ടുണ്ട് കേട്ടോ. 2-3-4 മണിക്കൂർ കേട്ടുള്ളൂ നേരം ഭയങ്കര മിസ്സേക്ക്. ആദ്യം ഇത് കുട്ടി നമ്മളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് മുണ്ടും കാര്യങ്ങളൊന്നും ഇപ്പം എന്തെങ്കിലും ചിരിച്ച് ബാപ്പാന്ന് പറയുമ്പോൾ ചിരിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു വൈബാണ് കുട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് കഥ മക്കളെ. എന്തെങ്കിലും വിശേഷം? ഫുഡ് കഴിച്ചോ? അങ്ങനെ അവളെ വീട്ടിലേക്ക് എത്തിയാണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ കോൾ ചെയ്യാണെന്ന് വിചാരിച്ചു. കുട്ടി ഉറങ്ങാൻ കാര്യം ഈ സമയത്ത് 2-3 മണിയായില്ലേ, കുട്ടി എന്തായാലും ഉറങ്ങണ്ടാവും. എന്നിട്ട് എന്തൊക്കെയുണ്ട് കഥ? അപ്പോൾ എന്തായാലും അവൾക്ക് വീഡിയോ കോൾ ചെയ്ത് നോക്കട്ടെ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. ഓൺലൈൻ ഉണ്ടോ ഇല്ലേ എന്തെന്താവോ. റാഷിദ ഓൺലൈൻ ഉണ്ടോ? റാഷിദ ഓൺലൈൻ ഇല്ല, വിളിച്ചോക്കട്ടെ നമുക്ക്. ഹലോ ഹലോ ഹലോ, കേൾക്കുന്നില്ലല്ലോ. ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? കട്ട് ചെയ്തു ഗൈസ്. നോർമൽ കോൾ ചെയ്ത് നോക്കാം. സീറ്റ്.
ഹലോ,
എവിടെ കുട്ടി? എവിടെ?
ഉറങ്ങി.
ഉറങ്ങ? കാര്യം പറ.
സത്യം.
വീഡിയോ കോൾ ചെയ്താ
ആ ഓക്കെ.
കേട്ടോ, വീഡിയോ കോൾ ചെയ്യാറുണ്ട്. ഉമ്മാനെ അവൾക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല കേട്ടോ. വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. ഹലോ, എവിടെ? ഏ
എന്താ?
തലയിൽ മുണ്ടിട്, ഒരാളെ കാണിച്ചു തരാം. ഹലോ ഗൈസ്, പൊണ്ടാട്ടിതാ വീട്ടിലേക്ക് എത്തി. എപ്പോഴെത്തി?
കൊറച്ചേരായി, 2 ദിവസായി.
കുറച്ചേരായി. കുട്ടിയോട് ഉറങ്ങണ കാണിച്ചേ.
ഉണ്ടല്ലേ?
കണ്ടുണ്ടോ?
പ്രേമിക്കണ പോലെയാണ്. എവിടെ കാണാൻ തക്കട്.
നിങ്ങളെക്കാളും പടവ് പഠിച്ച ആളാണ് നിങ്ങളെ ഭാര്യ.
സൗണ്ട് കുറച്ചില്ലേ? ഇതാണ് നല്ല ഉറക്കാണ്. നല്ല വെച്ചേ, നല്ല ഉറക്കാണ്. വാപ്പാനെ സ്വപ്നം ഉണ്ട് ഉറങ്ങാ കരലടി. അല്ലാ വച്ചോനെ, നീക്കണ്ട് നീക്കണ്ട് നീക്കണ്ട്. ഗുഡ് മോർണിംഗ് തക്കട്. കാണിക്കടി, കാണല തക്കട്. ഏ, ചിരി, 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 ചിരി. തക്കട്.
കണ്ടേ, ഈ കുട്ടിനെ കണ്ടേ.
ഏ,
കണ്ടേ.
ചിരിക്കണ ഉറക്കത്തിലാട്ടോ.
മൂത്രമൊഴിച്ചിട്ട് എടുക്ക.
തക്കടു.
കണ്ടേ.
അറിയാ ബാപ്പ എന്തൊക്കെയുണ്ട്? പാപ്പ കഴിച്ചാ?
ഞാൻ ഇവിടെ കിട്ടാനായിട്ടില്ല. നനവ് മാത്രമേ.
പാപ്പ കഴിച്ചാ? കഴിച്ചാ? ഡ്യാ. എന്തത്, എന്താ ആലോചിച്ചിരിക്ക? ഡേ തക്കടു തക്കടു.
അയ്യോ, സോറി സോറി.
അപ്പൊ അങ്ങനെ ഇപ്പഴൊന്നും പ്ലാൻ കിസ് വേണ്ട.
പിന്നെന്താ?
എന്താ പ്ലാൻ കിസ് കയറുന്നു?
ഏ?
എന്നാ ശരി, ഞാൻ വിളിക്കാം. ആ കുട്ടി വോയിസ് കേട്ടൊക്കെ എന്നെ നീച്ചിട്ടോ. എന്തായാലും അവള് വീട്ടിലേക്ക് പോയി. ഇൻഷാല്ല ഞാൻ അടുത്ത വീഡിയോ ഓൾ അവിടെ നിന്ന് വീഡിയോ ഇട്ടോളൂ. അപ്പോൾ ഇൻഷാല്ല ചടപ്പിക്കണില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.